നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. യക്ഷിക്കഥകളിലെ നിഗൂഢത പോലെ ഒരിടം, നിരവധി അപകടങ്ങൾക്കും മരണങ്ങൾക്കും കെണിയൊരുക്കി കാത്തിരിക്കുന്ന ഇടം. അതെ, ഡ്രൈവർമാരുടെ ദുസ്വപ്നമായ വട്ടപ്പാറ വളവ് മനോഹരമായ വയഡക്റ്റിന് വഴിമാറിയിരിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റുകളിൽ ഒന്നാണ് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
വട്ടപ്പാറ വളവിലൂടെ രാത്രികാലങ്ങളിൽ കടന്നുപോകുന്ന പലരും കണ്ടിട്ടുണ്ടത്രേ നടുറോഡിൽ മുടിയഴിച്ചിട്ടെത്തുന്ന യക്ഷിയെ. ഇതുകണ്ട് പേടിച്ചിട്ടാണത്രേ ഡ്രൈവർമാർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്നതും 90 ഡിഗ്രി വളവിലെ താഴ്ചയിലേക്ക് കൂപ്പുകുത്തുന്നതും. പഴങ്കഥയിലെ യക്ഷിയോ മറുതയോ അതോ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയോ? വെട്ടിച്ചിറയ്ക്കും വളാഞ്ചേരിക്കുമിടയിൽ നാഷണൽ ഹൈവേയിൽ വട്ടപ്പാറ വളവ് നിഗൂഢമായ ഒരു ലോകമായി തുടരുകയായിരുന്നു. എന്നാൽ ഡ്രൈവർമാരുടെ ആ ദുസ്വപ്നം മനോഹരമായ വയഡക്റ്റിന് വഴിമാറിയിരിക്കുന്നു. വട്ടപ്പാറയിലെ മഹാദുരന്തങ്ങൾക്ക് പരിഹാരമായി ഒരു വലിയ എഞ്ചിനീയറിംഗ് വൈഭവം തലയുയർത്തിയിരിക്കുന്നു. ലോറികളെ തലകുത്തി മറിച്ചിടുന്ന, രാത്രിയിൽ ലോറിക്ക് മുന്നിലേക്ക് മുടിയഴിച്ചിട്ട് വട്ടം ചാടുന്ന യക്ഷിക്കഥകളും ഇനി വഴിമാറും. ദേശീയപാത 66-ൽ നിർമ്മിച്ച ഈ 4 കിലോമീറ്റർ ബൈപ്പാസിൽ പ്രധാന ആകർഷണമാണ് 2 കിലോമീറ്റർ നീളമുള്ള ഈ വയഡക്റ്റ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റുകളിൽ ഒന്നാണിത്. വട്ടപ്പാറ ഇറക്കത്തിലെ നിസ്കാരപ്പള്ളിക്ക് സമീപത്തു നിന്നാണ് നിലവിലെ പാതയിൽ നിന്നും മാറി പുതിയ പാത പോകുന്നത്. വയൽ പ്രദേശത്തേക്കിറങ്ങുന്ന പാത ഓണിയൽ പാലം കഴിയുന്നിടത്ത് നിലവിലെ ദേശീയപാതയിൽ വന്ന് ചേരും വിധമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പതിവ് അനുഷ്ഠാനം പോലെ ആഴ്ചയിൽ ഒരു അപകടം പോലെ നടന്നിരുന്ന വട്ടപ്പാറയിലെ ദുരിത കാഴ്ച ഇനി കാണേണ്ടല്ലോ എന്ന ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. വാഹനങ്ങൾ വരുന്നതും മറിയുന്നതും അഗ്നിശമന സേന എത്തുന്നതും ജീവനു വേണ്ടിയുള്ള നിലവിളികളും ഒന്നും ഇനി വട്ടപ്പാറയിൽ കാണില്ലെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ആളുകൾക്കുണ്ടായ ജീവഹാനിക്കും പരിക്കുകൾക്കും പുറമെ അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങളിൽ പാചകവാതകവും രാസലായനിയുമാണെങ്കിൽ അർദ്ധരാത്രിയിൽ കിടക്കപ്പായിൽ നിന്നും പിഞ്ചുമക്കളെ വാരിയെടുത്തോടിയ ചരിത്രവുമുണ്ട് വട്ടപ്പാറക്കാർക്ക്. അപകടങ്ങൾ നിത്യസംഭവമായതോടെ റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണവും ചോദ്യം ചെയ്യപ്പെട്ടു. നാട്ടുകാരുടെ സമരം കടുത്തപ്പോൾ ദേശീയപാത അതോറിറ്റി തന്നെ പ്രശ്നം പരിഹരിക്കാൻ രംഗത്തെത്തി. ആഴ്ചകളോളം അന്ന് റോഡ് അടച്ചിട്ട് പണി നടത്തിയെങ്കിലും വട്ടപ്പാറയിലെ അപകട യക്ഷിയെ തളയ്ക്കാനായില്ലെന്നത് മറ്റൊരു വസ്തുത. ഒടുവിലാണിപ്പോൾ വട്ടപ്പാറയെന്ന ബർമുഡ ട്രയാങ്കിളിനെ അപ്പാടെ അവഗണിച്ച് മനോഹരമായ വയഡക്റ്റ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. അതിമനോഹരമായ യാത്രയും കാഴ്ചയും സമ്മാനിച്ച് വയലേലകൾക്ക് മുകളിലെ വയഡക്റ്റിലൂടെ ഇനി യാത്ര ചെയ്യാം. Today News, Valanchery.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.